Welcome back. നമ്മൾ ഈ സെഷനിൽ അടുത്ത എക്സസൈസ് ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ കഴിഞ്ഞ ആ ഒരു സെഷനിൽ പറഞ്ഞ പോലെ ഇവിടെ 3 കോൺസിക്യൂട്ടീവ് ടേംസിൻ്റെ സം എന്ന് പറഞ്ഞാൽ മിഡിൽ ടേം ഇൻറ്റു 3, അതേപോലെ തന്നെ 5 ആണെങ്കിൽ മിഡിൽ ടേം ഇൻറ്റു 5, ആ രീതിയിലുള്ള കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഒരു അരിത്മെറ്റിക് സീക്വൻസ് ആണെങ്കിൽ ഇവിടെ ഒന്നാമത്തെ ടേമിൻ്റെയും മൂന്നാമത്തെ ടേമിൻ്റെയും സമ്മ്, ഒന്നാമത്തെയും മൂന്നാമത്തെയും ടേമിൻ്റെ സമ്മ് രണ്ടാമത്തെ ടേമിൻ്റെ ഡബിൾ ആണെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ബേസിക് കോൺസെപ്റ്റിൻ്റെ കണ്ടിന്യൂവേഷൻ ആണിത്. So let start with another problem. കാരണം കോൺസെപ്റ്റ് ഒക്കെ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. Write 3 arithmetic sequences with the sum of the first 7 terms as 70. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇവിടെ A1, A2, A3, A4, A5, A6, A7. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ കോൺസെപ്റ്റ് തന്നെയാണ് സത്യത്തിൽ ഇവിടെ വരുന്നത്. കാരണം എന്താ, 7 ടേം ഉണ്ട്, അതിലെ മിഡിലെ ടേം എന്ന് പറഞ്ഞാൽ എന്താണ്? A4 ആണ്. അപ്പൊ നമുക്കറിയാം ഇവിടെ സം ഓഫ് ആദ്യത്തെ 7 ടേമിൻ്റെ സം എന്ന് പറഞ്ഞാൽ എന്താ, 70 എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് നമ്മൾ എന്താണ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? മിഡിൽ ടേം ഇൻറ്റു 7 അല്ലെ, മിഡിൽ ടേം ഇൻറ്റു 7. കാരണം എന്താ, number of term into middle term. So A4 into 7 equal to 70. What about A4? A4 equal to 70 by 7. What is that? That is 70 by 7 എന്ന് പറഞ്ഞാൽ 10 ആണ് വരിക. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ആദ്യത്തെ 7 പദങ്ങളുടെ തുക 70 ആകുന്നു. 3 സമാന്തര ശ്രേണികൾ എഴുതാനല്ലേ പറഞ്ഞേ. ഇനി എന്ത് സിമ്പിളാണ്. ഇവിടെ 10 ആണ് മിഡിൽ ടേം എങ്കിൽ നിങ്ങൾക്ക് അതിനോട് ഏത് നമ്പറും കൂട്ടിയിട്ട് ഒരു സമാന്തര ശ്രേണി ഉണ്ടാക്കാം. ഏത് നമ്പറും നിങ്ങൾക്ക് എടുക്കാം. കാരണം എന്താ, ഡി എന്ന് പറഞ്ഞാൽ എന്തോ ആയിക്കൂടെ, നിങ്ങളിഷ്ടല്ലേ, നിങ്ങൾക്കൊരു ടേം അല്ലേ തന്നിട്ടുള്ളൂ. സോ നമുക്ക് പറയാൻ പറ്റും ഫസ്റ്റ് വൺ നിങ്ങൾ നോക്കിക്കോളൂ. ഇവിടെ 10 ആണ് നാലാമത്തെ ടേം. അപ്പോൾ 9 8 7. ഒന്നാമത്തെ ടേം 2 3 4, 4 10 വന്നത്. ഇനി 11 12 13, ഇതൊന്നാമത്തെ ആൻസർ. ഇനി രണ്ടാമത്തെ നോക്കിക്കോളിയേ. ഇവിടെ 10 നമുക്ക് മാറ്റാൻ പറ്റൂല. അപ്പോൾ നമ്മളിവിടെ ഒന്നല്ലേ ഡിഫറൻസ്, കോമൺ ഡിഫറൻസ് പൊതു വ്യത്യാസമാക്കി അല്ലെ പൊതുമാറ്റമാക്കിയിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇവിടെ 2 മാറ്റുക, 8 6 4. ഇനി അതേപോലെ തന്നെ 12 14 16. ഇനി മൂന്നാമത്തെ നിങ്ങൾക്ക് വിട്ടാലോ? എന്താ ഇപ്പൊ മൂന്നാമത്തേൽ നിങ്ങൾ എഴുതണ്ടേ? മൂന്നാമത്തേൻ്റെ ആൻസർ എന്ന് പറഞ്ഞാൽ മിഡിൽ നിങ്ങൾ എന്ത് ചെയ്യുക, 10 കൊടുക്കുക.
മിഡിൽ 10 കൊടുക്കാം. അപ്പോൾ അതിൽ നിന്ന് എന്ത് ചെയ്യുക? 3 കുറയ്ക്കുക, 3 വീതം കുറയ്ക്കുക. നെഗറ്റീവ് വന്നോട്ടെ, കുഴപ്പമില്ല, നെഗറ്റീവ് വന്നോട്ടെ. സോ ഇവിടെ 3 കുറയ്ക്കുകയാണെങ്കിൽ ആദ്യം 3 കൂട്ടാം, 13, 16, 19 അല്ലേ? ഇനി വേണമെങ്കിൽ 5ഉം ചെയ്യാം കേട്ടോ, 5 കൂട്ടി 5 കുറയ്ക്കൊക്കെ ചെയ്യാം. അപ്പോൾ ഇവിടെ 10-ന്ന് 3 പോയി കഴിഞ്ഞാൽ 7, 7-ന്ന് 3 പോയി കഴിഞ്ഞാൽ 4, 4-ന്ന് 3 പോയി കഴിഞ്ഞാൽ 1, 1 3 4 3 7 4 10. ഇനിയിപ്പോൾ നിങ്ങൾ 5ഒക്കെ കുറയ്ക്കുമ്പോൾ എന്താ അറിയോ? ഇവിടെ 5 വരും, ഇവിടെ 0 വരും, ഇവിടെ -5 വരും, നെഗറ്റീവ് വരും. കുഴപ്പമില്ല, നെഗറ്റീവ് വന്നോട്ടെ, നിങ്ങൾക്ക് ഏത് രീതിയിലും ഇത് എഴുതാൻ പറ്റും. സംഭവം ക്ലിയർ ആണല്ലോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. രണ്ടാമത്തെ, the sum of the first three terms of an arithmetic sequence is 30 and the sum of first 7 term is 140. What is the second term of the sequence? രണ്ടാമത്തെ പദം എന്താണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് 3 ടേംസ് അല്ലേ? സോ നമുക്ക് പറയാൻ പറ്റുന്നത് ഇവിടെ a1 plus a2 plus a3 which is equal to 30. ഇനി sum of first 7 term a1 plus ഇതാണ് എഴുതിയിട്ടുള്ളത്. എന്നിട്ട് നിങ്ങളോട് ചോദിക്കുകയാണ് what is the second term of the sequence? രണ്ടാമത്തെ ടേമാണ് ചോദിച്ചത്. ഈ രണ്ടാമത്തെ ടേം കാണാൻ സത്യം പറയുകയാണെങ്കിൽ ഇതിൻ്റെ പോലും ആവശ്യമില്ല, ഇതിൻ്റെ ആവശ്യം പോലും ഇല്ല. എന്താ കാര്യം? നമ്മൾ പറഞ്ഞു 3 അഡ്ജസന്റ് ടേമിൻ്റെ സം എന്ന് പറഞ്ഞാൽ that is equal to എന്താണ്? 3 ഇൻറ്റു മിഡിൽ ടേം ആണ്, 3a2 ആണെന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, കഴിഞ്ഞ പ്രോബ്ലത്തിലും ചെയ്തിട്ടുണ്ട്. Implies 3a2 is equal to 10. 3a2 equal to 30 implies a2 equal to 10. ഇതാണ് ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ്റെ answer. A2 equal to 10. This is the first question's answer. രണ്ടാമത് എന്താണെന്നുള്ളത് കിട്ടി. ഇനി നിങ്ങൾക്ക് ഇതിവിടെ നിൽക്കട്ടെ, നമുക്ക് ആവശ്യമുണ്ട്, നമുക്ക് തിരിച്ചു വന്നിട്ട് എഴുതാം ഇതിൻ്റെ ആൻസർ. സോ ഇതിൽ ചോദിക്കുന്നത് what is the fourth term എന്നാണ് പിന്നെ അതിൽ ചോദിക്കുന്നത്. പിന്നെ what are the first 3 terms of the sequence പിന്നെ ചോദിക്കുന്നത്. ഓക്കെ, ഇത്രയാണ് ഇതിൽ ചോദിക്കാനുള്ളത്. അപ്പം ഫോർത്ത് ടേമും ഫസ്റ്റ് 3 ടേംസും, ഫോർത്ത് ടേമും ഫസ്റ്റ് 3 ടേംസും. അപ്പോൾ ഇവിടെ ഫോർത്ത് ടേം നമുക്ക് എങ്ങനെ കാണാൻ പറ്റുക? ജസ്റ്റ് ഇത് മതി, ഫോർത്ത് ടേം ഇത് മതി. എങ്ങനെ ചെയ്യുക? നമുക്ക് പറയാൻ പറ്റും this is equal to 7 into middle term ആണെന്ത്?
140 അല്ലേ? 7 ഇൻറ്റു മിഡിൽ ടേം ആണ് 140. So A4 equal to 140 by 7, which is എന്താ വരിക? A4 equal to 140 by 7 എന്ന് പറഞ്ഞാൽ 20 വരിക. 14 ബൈ 7 2, 20 ആൻസർ വരിക. സോ മിഡിൽ ടേം ഇവിടെ 20 കിട്ടി. അപ്പോൾ സെക്കൻഡ് ടേം 10 എന്നും ഫോർത്ത് ടേം 20 എന്നും കിട്ടി. സെക്കൻഡ് ടേം 20. അപ്പോൾ ഇവിടെ നമുക്ക് എഴുതാം A4 is equal to 20, A2 is equal to 10. ഈ രണ്ട് കാര്യങ്ങളാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഇനി നിങ്ങളോട് ചോദിച്ചിരിക്കുന്നത് അടുത്ത ക്വസ്റ്റ്യനിൽ, നാലാം പദം കഴിഞ്ഞിട്ട് അടുത്ത ക്വസ്റ്റ്യനിൽ ചോദിച്ച് what are the first three terms of the sequence. അപ്പോൾ ഇവിടെ രണ്ടാമത്തെ ടേം 10, നാലാമത്തെ 20 അല്ലേ? A2 equal to 10, A4 equal to 20. അപ്പോൾ ഇവിടെ എന്താണ് കോമൺ ഡിഫറൻസ് വരിക? A4 equal to, we know that, നമുക്കറിയാം മലയാളം മീഡിയക്കാർ we have എന്നോ അല്ലെങ്കിൽ എന്താ പറയുക ജസ്റ്റ് A4 equal to എന്നൊക്കെ പറഞ്ഞ് എഴുതിയാൽ മതി, കുഴപ്പമില്ല. We know that എന്നുള്ളതിൻ്റെ ഷോർട്ട് ഫോം ആണത്. We know that A4 equal to. എടാ രണ്ടാമത്തെ ടേമിൽ നിന്ന് ഒരു ഡി കൂട്ടിയ മൂന്നാമത്തെ, രണ്ട് ഡി കൂട്ടിയ നാലാമത്തെ, അതാണ് ഇവിടെ എഴുതിയത് അല്ലേ? So this is equal to 10 plus 2 into d എന്ന് പറഞ്ഞാൽ എന്താ വരിക? 2 ഇൻറ്റു ഡി എന്ന് തന്നെ എഴുതാം. This is equal to 20 എന്ന് നമുക്കറിയാം. അപ്പം തന്നെ നിങ്ങൾക്കറിയാം ഇവിടെ ഡി is equal to എന്താ വരിക? 20 മൈനസ് 10, 10 അല്ലേ? സോ 10 ബൈ 2 എന്ത് ഇവിടെ ഡി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം. ഇനി ഇതല്ലെങ്കിൽ ഇവിടുന്ന് ഡയറക്റ്റ് ഡി കാണാൻ നിങ്ങൾക്കറിയില്ലേ? എന്താ നമ്മൾ നേരത്തെ പറഞ്ഞേ? Change in term D equal to change in term 20 minus 10 by 4 minus 2. So this is 10 by 2 equal to 5 എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? പദവ്യത്യാസം ബൈ സ്ഥാന വ്യത്യാസം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? സോ ഇതാണ് ഇവിടെ നമ്മുടെ ഡി കാണാനുള്ള മെത്തേഡ്. ഡി ഈക്വൽ ടു 5 എന്ന് കിട്ടി. എന്നിട്ട് ഡി 5 എന്ന് കിട്ടിയാൽ നിങ്ങൾക്കറിയില്ല എങ്ങനെയാ ചെയ്യാന്ന് അല്ലേ? രണ്ടാമത്തെ ടേം 10 ആണ് അല്ലേ? രണ്ടാമത്തെ ടേം 10 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും A1 A2 A3 ഇതാണ് ചോദിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ ടേം എന്താ? 10 ആണ്. സോ ഇവിടെ 10 വരും. മൂന്നാമത്തെ ടേം 5 കൂട്ടിയാൽ പോരെ, 15 വരും. രണ്ടാമത്തെ ടേം 5 കുറച്ചാ പോരെ, 5 10 15 എന്നാണ് വരിക. ഇനി അടുത്ത ടേം നാലാമത്തത് 20, അതിനല്ലേ നമ്മളിവിടെ പറഞ്ഞേ അല്ലേ? ഇത്രയേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ഏത് ടേമും അല്ലെങ്കിൽ ഇവർ പറഞ്ഞ പോലെ ഫസ്റ്റ് 3 ടേംസിന്റെ സമ്മ് നമുക്കറിയാം 30 വരിക. 5ഉം 10ഉം 15ഉം 15ഉം 30 ആണ്. ഇങ്ങനെ ഏതും നിങ്ങൾക്ക് കറക്റ്റ് വെരിഫൈ ചെയ്യാൻ പറ്റും, ഒരു പ്രശ്നവുമില്ല. വളരെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റിയ തരം ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ വരും. ഒരു കൺഫ്യൂഷനോ ഡൗട്ടോ ഒന്നുമില്ല. Okay, now let's move to the next question.
ഇതിൽ പറഞ്ഞിരിക്കുന്നത് the sum of the first 5 terms of an arithmetic sequence is 150 എന്ന് പറഞ്ഞാൽ A1, A2, A3, A4, A5 equal to 150. അത് കാണുമ്പോൾ തന്നെ നമുക്ക് പറയാൻ പറ്റും മിഡിലുള്ള term into number of term ആണ് 150 എന്ന് പറഞ്ഞാൽ, ഞാൻ ക്വസ്റ്റ്യൻ ഫുള്ള് വായിച്ചില്ലേ, A3 equal to 50 എന്ന് നമുക്ക് ആദ്യം തന്നെ കിട്ടിയിട്ടുണ്ട്. A3 equal to 50 എന്ന് നമുക്ക് ആദ്യം തന്നെ കിട്ടിയിട്ടുണ്ട്. ക്വസ്റ്റ്യൻ ഫുള്ള് വായിച്ചില്ല. അപ്പോൾ ഇതായിരിക്കാം കോൺസെപ്റ്റ്. നമുക്ക് നോക്കാം. ഇതിൽ Arithmetic sequence 150 and the sum of the first 10 terms is 550. What is the third term of the sequence? First question answer നമുക്ക് കിട്ടിക്കഴിഞ്ഞു അല്ലേ? അപ്പോൾ ഇതാണ് ചോദിക്കുക, കാരണം ഇതാണ് നമ്മുടെ basic idea. Now let's move to the, അപ്പോൾ ഇതിൽ കഴിഞ്ഞിട്ട് ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഇതിൽ പറയുന്നുണ്ട്. സോ യാ, അപ്പോൾ ഇതിൽ പറയുന്ന അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ എട്ടാം പദം എന്താണെന്നാണ് ചോദിക്കുന്നത്. എട്ടാം പദം എന്ത്? Sum of the first 10 terms is 550 എന്ന് പറഞ്ഞിട്ടുണ്ട്. Sum of the first 5 terms പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, സോ നമ്മൾ എയ്ത്ത് ടേം ചോദിക്കുമ്പോൾ ഇവിടെ A1, A2, A4 എത്ര ടേമാ? 150 sum of the first 10 term ഇല്ലേ? Okay, A4, A5, A6, A7, A9, A10 ഇതാണ് തന്നത്. സോ this is 550 ഇതാണ് തന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ sum of the first 5 terms എന്ന് നമുക്ക് എന്ത് കിട്ടി? മൂന്നാമത്തെ ടേം എത്രയാണ് കിട്ടിയത്? മൂന്നാമത്തെ ടേം 50 ആണെന്ന് കിട്ടി. മൂന്നാമത്തെ ടേം 50 ആണെന്ന് കിട്ടി. സോ this is 50. ഇനി അതേപോലെ തന്നെ 10 ടേം എന്ന് പറയുമ്പോഴേ, 10 ടേം എന്ന് പറയുമ്പോൾ 550 ആണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. 10 ടേമിൻ്റെ സമ്മ് എന്ന് പറഞ്ഞാൽ 550 ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഇത് വെച്ച് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഫസ്റ്റ് 10 ടേംസിൻ്റെ സമ്മ് 550 എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഇവിടെ ഓരോ പേരും, അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് എന്ത് ചെയ്യാന്നറിയോ, ഇവിടെ ഓരോ പേര് നോക്കുക. ഇവിടെ A1, A10, A2, A9, A3, A8 കണ്ടോ? ഇങ്ങനെയാണ് വരുന്നത്, 2, 4, 5. അപ്പോൾ ഇവിടെ സത്യത്തിൽ 5 പേര് ഓരോ കേസിലും 5 പേരിങ്ങനെ ആഡ് ചെയ്താൽ മതി. 5 പേർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ കിട്ടുക? അത് 550 ആണ് കിട്ടുക എന്നാണ് പറഞ്ഞത്. അപ്പം അതിൻ്റെ അർത്ഥം എന്താ ആക്ച്വലി, അല്ലെങ്കിൽ അതിൽ നിന്ന് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഒന്നുമില്ല, ആദ്യത്തെ ടേമും ലാസ്റ്റ് ടേമും തമ്മിലുള്ള സം എന്താണോ അത് തന്നെയാണ് രണ്ടാമത്തെ ടേമും സെക്കൻഡ് ലാസ്റ്റ് ടേമും വരിക. കാരണം എന്താ, എടാ ഇവിടെ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പം 5 ആണെന്ന് വിചാരിക്കുക, അല്ല ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പൊസിഷൻ്റെ നമ്പർ കൂട്ടി വെക്കുക. 1ഉം 10ഉം 11, 2ഉം 9ഉം, ഈ നമ്പർ തന്നെ പൊസിഷൻ ആയിക്കൂടെ? അപ്പം ഇത് ഒരു Arithemetic Sequence ആയിട്ട് 1 2 3 4 5 6 7 9 10 എന്നായിക്കൂടെ? അതും ആവാം. സോ ഇവിടെ നമ്മൾ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ ഈ സം എല്ലാം എപ്പോഴും സെയിം ആണ് ഇവര് എന്ന് പറഞ്ഞാൽ ഇത് വെച്ച് മൂന്നാമത്തെ ടേമും എട്ടാമത്തെ ടേമും ആഡ് ചെയ്താൽ എന്താണ് കിട്ടുക എന്നുള്ളത് നിങ്ങൾക്ക് ഇത് വെച്ച് കണ്ടുപിടിക്കാൻ പറ്റും. കാരണം എന്താ, 3ഉം അതേപോലെ തന്നെ 8ഉം ഇവിടെ പെയറാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ ഇവിടെ 1 2 3 4 5 പേരുണ്ട്. 5 ഇൻറ്റു എന്താ പറയുക, 1 pair is equal to 550 എന്ന് പറയാൻ പറ്റും അല്ലേ? 1 പെയർ. അല്ലെങ്കിൽ നമുക്ക് പറയാൻ പറ്റും 5 ഇൻറ്റു ഈ 1 പെയർ എന്നുള്ളതിന് പകരം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് വേണ്ട കാര്യം മാത്രം എഴുതാം, നമുക്ക് വേണ്ട കാര്യം മാത്രം എഴുതാം. സോ നിങ്ങൾ നോക്കിയേ, 5 ഇൻറ്റു ഇവിടെ മൂന്നാമത്തെ ടേം എന്താണ് 50, എട്ടാമത്തെ ടേം നമുക്കറിയില്ല. ഇതാണ് 550 എന്ന് നമ്മൾ എഴുതിയിട്ടുള്ളത്. ഇനി അടുത്ത സ്റ്റെപ്പിൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റും, ഇവിടെ മൂന്നാമത്തെ ടേം പ്ലസ് എട്ടാമത്തെ ടേം ഇൻറ്റു 5 എന്ന് പറഞ്ഞാൽ 550 എന്ന് പറഞ്ഞാൽ അടുത്ത സ്റ്റെപ്പിൽ നമുക്ക് പറയാൻ പറ്റും A3 plus A8 is equal to 550/5. 550/5 എത്ര? 110 വരിക. സോ this is 5 divide ചെയ്യുന്ന സമയത്ത് 1 വരും, 1 വരും, 110 വരും. So this is going to be 110 എന്ന് പറയാൻ പറ്റും, 110. ഇനി അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ A8 എന്ന് പറയുന്നത് A3യുടെ വാല്യൂ നമുക്ക് ഓൾറെഡി അറിയാം 50 ആണ് അല്ലേ? സോ നമുക്ക് പറയാൻ പറ്റും 50 പ്ലസ് 60 എന്ത് വരിക, 110 വരിക. അപ്പോൾ A8 എന്ന് പറഞ്ഞാൽ 60 എന്ന് ആൻസർ കിട്ടി. So answer is A8 equal to 60 എന്ന് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അപ്പം എങ്ങനെ കിട്ടിയത്? ഒന്നുമില്ല, മൂന്നാമത്തെ ടേം 50 ആണ്, അതേപോലെ തന്നെ എട്ടാമത്തെ ടേം 50നോട് എത്ര കൂട്ടിയാലും 110 കിട്ടുക, 60 കൂട്ടിയാലാണ് 110 കിട്ടുക. അപ്പോൾ അതാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ A3 50, A8 60 എന്നാണ് നമുക്ക് ആൻസർ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ ചെയ്യുന്നതിൻ്റെ മുമ്പ് A3 അതേപോലെ നമുക്ക് നേരത്തെ കിട്ടിയ A8 60 ആണ് കിട്ടിയത്. Sum of A1 to A10 is equal to 550. ഇത്രയും കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്തു, ജസ്റ്റ് not ചെയ്തു. പിന്നെ അതേപോലെ first 5 terms sum of A1 to A5 അല്ലേ, first 5 term which is equal to 150, 150. അത് നമ്മൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ശ്രേണിയുടെ ആദ്യത്തെ 3 പദങ്ങൾ എന്തൊക്കെയാണ്? ശ്രേണിയുടെ ആദ്യത്തെ 3 പദങ്ങൾ എന്തൊക്കെയാണ്? സിമ്പിളായിട്ട് എഴുതാൻ പറ്റും, ഒന്നുമില്ല. കാരണം ഇവിടെ നിങ്ങൾക്ക് A3 equal to 50 എന്ന് കിട്ടിയിട്ടുണ്ട്, A8 equal to 60 എന്ന് കിട്ടിയിട്ടുണ്ട്. ഡി കണ്ടൂടെ? ഡി കണ്ടാൽ പിന്നെ ഒന്നുമില്ല. അപ്പൊ ഡി എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുന്നത് term difference by position difference. So this is going to be 10 by 5 which is 2. 2 ആണെന്ന് കിട്ടി. അപ്പൊ തന്നെ മൂന്നാമത്തെ ടേം 50 അല്ലേ? അതൊന്ന് 2 കുറയ്ക്കുക, 48 രണ്ടാമത്തെ ടേം. ഏതൊക്കെ ചോദിച്ചു? ശ്രേണിയുടെ ആദ്യത്തെ 3 പദങ്ങളല്ലേ? 48, 46, അതേപോലെ തന്നെ എന്താണ് A3 50 അല്ലേ? A1, A2, A3 ഇതാണ് ഇവിടെ തന്നിട്ടുള്ളത്. This is equal to, ഇതിവിടെ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് എങ്ങനെ എഴുതണേ. So this is the correct answer. A1, A2, A3 എന്ന് പറയുമ്പോൾ 46, 48, 50 വരും. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് 8 നോക്കാം. 52, 4, 54, 6, 56, I mean 50 അല്ലേ? 52, 54, 56, 58, 60. സോ നിങ്ങൾ നോക്കിയേ, ഇവിടെ A3 കിട്ടി 4, 5, 6, 7, 8. 8 എന്ന് പറഞ്ഞാൽ 60 ആണ് വരിക. സിമ്പിളാണ് അല്ലേ? കുഴപ്പമില്ലല്ലോ. സോ ഇനി നമുക്ക് എന്ത് ചെയ്യാം? ആദ്യത്തെ 3 പദങ്ങൾ കിട്ടിയത് കൊണ്ട് ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഈ ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത് സം, ഓക്കെ, നമുക്കാകെ 2 ക്വസ്റ്റ്യനും കൂടിയാണ് ഇതിൽ ചെയ്യാനുള്ളത്. ഓക്കെ, സോ അത്യാവശ്യം ചെയ്യാനുള്ള ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഓക്കെ, സോ ഇവിടെ നാലാമത്തെ ക്വസ്റ്റ്യനിൽ പറയണത് sum of the 11th and 21st term of an arithmetic sequence is 80. A11 plus A21 is equal to 80. What is the 16th term? What is the 16th term എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. എന്താണ് 16th term ഉണ്ടാവുക? സോ ബേസിക്കലി ഇതിൻ്റെ ആൻസർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ 11 ഉണ്ട്, ഇവിടെ 21 ഉണ്ട്, ഇവിടെ 16 ഉണ്ട്. അപ്പൊ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ -5d ആണ്. 16-ന്ന് 5d കുറച്ചാൽ 11 കിട്ടും. ഇങ്ങോട്ട് നോക്കുമ്പോൾ എന്താ? 16ഉം 5ഉം 21ആണ്. സോ സത്യത്തിൽ ഇവിടെ ആകെ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് അറിയോ? ജസ്റ്റ് A16 എന്ന് പറയുന്നത് ഈ രണ്ട് ടേമിൻ്റെ സമ്മിൻ്റെ ഹാഫാണ്, വേറൊന്നും ചെയ്യാനില്ല. സോ നമുക്ക് പറയാൻ പറ്റും A16 is equal to എന്താ പറയുക, ഇവിടെ A11 plus A21 by 2. അതെങ്ങനെ കിട്ടിയത്? നമ്മൾ നേരത്തെ ചെയ്തല്ലേ. സോ ഈ A11-നെ വേണമെങ്കിൽ നിങ്ങൾക്ക് എഴുതാം A16 minus 5d. ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ എഴുതാം A16 plus 5d. ഇത് രണ്ടും കൂടി കൂട്ടി എന്താ വരിക? -5ഡിയും പ്ലസ് 5ഡിയും കൂടി കട്ടായി പോകും. 2a16 ആണ് സമ്മ് വരിക. ഈ രണ്ടെണ്ണം ആഡ് ചെയ്യുമ്പോൾ 2a16 ആണെങ്കിൽ A16 കാണാൻ എന്ത് ചെയ്താൽ മതി? അതിൻ്റെ പകുതി എടുത്താൽ പോരെ. So this is going to be 80 by 2, this is 40 എന്നാണ് ആൻസർ വരിക. സിമ്പിൾ ആണല്ലോ അല്ലേ? So let's move to the next one, last question in this section. So ഇവിടെ the angle of a pentagon are in arithmetic sequence. ഒരു പഞ്ചഭുജത്തിലെ കോണുകൾ സമാന്തര ശ്രേണിയിലാണ്. ഇത് angles are written according to their magnitude. What would be the third angle എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, സോ ബേസിക്കലി ഒരു പെൻറ്റഗൺ എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് പെൻറ്റഗൺ വരിക. ഇതിൽ എത്രയാണ് ഇതിലുള്ള ടോട്ടൽ ആംഗിൾ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് കാണാൻ പറ്റും. ഇതിനെ ഒരു ട്രയാങ്കിളും അതേപോലെ തന്നെ ഒരു ക്വാഡ്രിലാറ്ററലുമായിട്ട് എഴുതാൻ പറ്റും. സോ this is 360 ആണ്. ഒരു സ്ക്വയറോ റെക്റ്റാങ്കിളോ എന്താ പറയുക, ഏത് നാല് സൈഡുള്ള ഷേപ്പ് എടുത്താലും 360 ഉണ്ടാവും. ഇത് എത്രയാണ് വരിക? 180 ആണ് വരിക. ടോട്ടൽ ആംഗിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 180ഉം 360ഉം 460ഉം 540 വരിക. സോ നമുക്ക് പറയാൻ പറ്റും sum of angles equal to 540. പിന്നെന്താ പറഞ്ഞേ? ഈ the angles are written according to their magnitude, what would be the third angle എന്നാണ് ചോദിച്ചത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? A1 plus A2 plus A3 plus A4 plus A5 is equal to 540 എന്നാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ എന്താ പറഞ്ഞത്? നേരത്തെ ഓഡ് നമ്പർ ഓഫ് സീക്വൻസ് ആണെങ്കിൽ, അത് ഓഡ് നമ്പർ ഓഫ് സീക്വൻസ് ആണെങ്കിൽ number of term into middle term എന്ന് പറഞ്ഞില്ലേ? 5 into A3 equal to 540. So middle term equal to 540/5 എന്ന് പറയുമ്പോൾ എത്രയുടെ വരിക? 540/5 1 വരും. ബാക്കി 40 എന്ന് പറയുമ്പോൾ എന്താ വരിക? 5-ൽ 1, ബാക്കി 4-ൽ പോലെ 40-ൽ 8 അല്ലേ? So this is 108. 108 ആണ് ആൻസർ വരിക. So this is the middle angle എന്ന് നമുക്ക് ഈസി ആയിട്ട് പറയാൻ പറ്റും, മിഡിൽ ആംഗിൾ. അപ്പോൾ ഇനി ബാക്കിയുള്ള ആംഗിൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ടോ? നമ്മളോട് എന്താ ചോദിച്ചത്? കോണുകൾ വലുപ്പക്രമത്തിൽ എഴുതിയാൽ മൂന്നാമത്തെ കോൺ എന്തായിരിക്കും എന്നല്ലേ ചോദിച്ചത്. മൂന്നാമത്തെ കോൺ നമുക്ക് കിട്ടി 108 ആണ് വരിക. ഇനി ഓരോന്നും കാണേണ്ടി വരും, നമുക്ക് നോക്കാം. സോ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഈ the smallest angle is 40, what are the other angle? If the smallest angle is 40, 40, A2 നമുക്കറിയില്ല. A3 എന്ന് പറഞ്ഞാൽ 108 ആണ്. What are the other angle എന്നല്ലേ ചോദിച്ചേ? ഓക്കെ, ഇതാണ് വന്നിട്ടുള്ളത്. സോ ഇതിന്റെ സമ്മ എത്രയെന്ന് പറഞ്ഞേ? സമ്മ് 540 അല്ലേ? സമ്മ് 540 എന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇതിനോട് നിങ്ങൾ ആക്ച്വലി ആഡ് ചെയ്യണത് 2D ആണ് അല്ലേ? 2D ആണ് ആഡ് ചെയ്യണത്. അപ്പോൾ 108 മൈനസ് 40 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 108 മൈനസ് 40, 108 മൈനസ് 40 എത്രയാ? 68 അല്ലേ? 108 minus 40, the term difference divided by ഇത് മൂന്നാമത്തേത് ഒന്നാമത്തേല് 3 മൈനസ് 1 2 വരും. സോ 108 മൈനസ് 40 68, 68 ബൈ 2 എന്ന് പറയുന്ന സമയത്ത് 34 വരിക. സോ 40 കഴിഞ്ഞാൽ അടുത്തത് വരിക എത്രയാ? 74 വരിക. അടുത്തത് വരിക 30 കൂട്ടിയാൽ 104 108. അടുത്തത് വരിക 108 30 138 4 142 വരിക. അടുത്തത് വരിക 142 30 172 176 വരിക. കണ്ടോ, ഇതാണ് വരിക. ഇനി നിങ്ങൾ ഇതിൻ്റെ സം എടുത്ത് നോക്കിയേ, 6 2 8 8 16 4 20, കറക്റ്റ് ലാസ്റ്റ് 0 വരുന്നുണ്ട്. 540 ആണ് വരേണ്ടത്, കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. So this is the final answer for this question. Clear ആണല്ലോ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ നോക്കിയേ. അല്ല, സെറ്റ് അല്ലേ? അപ്പോൾ നമ്മൾ ആദ്യം എന്താ ചെയ്തേ? ആദ്യം തന്നെ ഓഡ് നമ്പർ ഓഫ് ടേംസ് ആണ്, സമ്മ 540 ആണ്, മിഡിൽ ടേം 108 ആണ്, ഫസ്റ്റ് ടേം 40 ആണ്. അപ്പോൾ എന്ത് ചെയ്യുക? നമ്മൾ അത് വെച്ച് ഡി കണ്ടുപിടിച്ചു. ഡി കണ്ടുപിടിച്ചപ്പോൾ തന്നെ സംഭവം സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം? അടുത്ത ലാസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. Can the smallest angle be 36 degree? 36 degree ആകുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ നേരത്തെ നമ്മൾ അതിൻ്റെ ഒരു ട്രിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ബേസിക്കലി 108 വേണം നമ്മുടെ മിഡിൽ ടേം. ടോട്ടൽ 540 വരണം. 36 വരുമെന്നാണ് ചോദിക്കുന്നത്. 36 വരുമെന്നാണ് ചോദിക്കുന്നത്. അപ്പം നമുക്കിവിടെ കോമൺ ഡിഫറൻസിൻ്റെ മൾട്ടിപ്പിൾ ആയിട്ട് വരണം എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഐഡിയ നമുക്കിവിടെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ഒരു കാര്യം. സോ ഇവിടെ മൂന്നാമത്തത് 108 എന്നാണ് പറഞ്ഞത്. ഓക്കെ, സമ്മ് 540 വരെയും വേണം. ഓക്കെ, സോ ഇവിടെ 36 ആണെങ്കിൽ ഇവിടെ എന്താണ് 2d വരിക? Plus 2d. 2d എന്ന് പറഞ്ഞാൽ ഡി കിട്ടിയ എന്താന്ന് വെച്ചാൽ 108-ന്ന് 30 പോയി കഴിഞ്ഞാൽ 78 വരും അല്ലേ? 78-ന്ന് 6 പോയി കഴിഞ്ഞാൽ 72 വരും. D equal to 72 by 2 equal to 36 വരും. കുഴപ്പമില്ലല്ലോ, 36 വരുന്നുണ്ട്. അപ്പം ഇവിടെ 36-ഉം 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 കൂട്ടുന്ന സമയത്ത് 72 വരും. ഇവിടെ ഏറ്റവും ആദ്യം ഫസ്റ്റ് ഓഫ് ഓൾ 72 വരും. ഇനി ഇവിടെ 108 വരും എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, 72 വരും. ഇനി 108-ഉം 108-ഉം 30 എത്ര? 138-ഉം അതേപോലെ തന്നെ 6-ഉം 138-ഉം 6-ഉം 144 വരും. 144-ഉം 6-ഉം 150 180 വരും. 4 8 12 2 14 6 20 കറക്റ്റാണ്. സോ ഇതിൽ 36 വരുന്നതിൽ ഒരു കുഴപ്പമില്ല. കാരണം എന്താ, ഇതിൻ്റെ സമ്മ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴും 540. സമ്മിൽ വലിയ കാര്യമൊന്നുമില്ല. അത് നമുക്ക് എന്ത് ചെയ്യാം, മിഡിൽ ടേം ഇൻറ്റു എങ്ങനെ ഡിഫറൻസ് കൊടുത്താലും സെയിം ഡിഫറൻസ് കീപ്പ് ചെയ്താൽ മാത്രം മതി എന്ന് പറഞ്ഞാൽ Arithemetic Sequence ആക്കിയാൽ മതി. അപ്പോൾ ഇവിടെ ബേസിക്കലി 36 ആവുന്നതിൽ ഒരു കുഴപ്പമില്ല. കാരണം എന്താ, അവിടെ കറക്റ്റ് 2Dയും കാര്യങ്ങളൊക്കെ വെച്ച് നമുക്കിത് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇവിടെ എല്ലാം സെറ്റാണ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം, ഓക്കെയാണ്. അപ്പോൾ ഇത്ര മാത്രമേ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാനുള്ളൂ. അപ്പോൾ ഇതിൽ നമ്മൾ പറഞ്ഞ എന്തായിരുന്നു മെയിനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ രണ്ട് ടേമിൻ്റെ സമ്മ് എന്ന് പറയുന്ന സമയത്ത് എങ്ങനെ വരുന്നു, അതേപോലെ മെയിൻലി നമ്മുടെ രണ്ട് പേര് വരുന്ന ഇതാണ് മെയിനായിട്ടുള്ളൊരു കോൺസെപ്റ്റ്. എന്താണ് ഇവിടെ രണ്ട് അഡ്ജസ്റ്റന്റ് പേഴ്സ്, ഇപ്പോൾ എത്ര പേരുണ്ട് അതിനനുസരിച്ച് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വെച്ച് ചെയ്യാൻ പറ്റും. ഇവിടെ മൂന്നാമത്തെ ടേം വന്നിട്ട് എട്ടാമത്തെ ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, മൂന്നാമത്തെ എട്ടാമത്തെയും 5 പേരാണുള്ളത്. അത് ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, 558 വരും. ആ രീതിയിൽ എടുത്താൽ മതി. പല മെത്തേഡുകളുണ്ട്. So this will be the easiest one I think. So now let's move to the last session of the chapter, this chapter after this break. Thank you.